യുകെയിലൊക്കെ ഇസ്ലാമോഫോബിയ എന്നൊക്കെ ഉള്ള രീതിയിൽ ഭയങ്കരമായിട്ട് പ്രചരണം നടന്നുകൊണ്ടിരുന്ന ഒരു സംഭവം, അല്ലെങ്കിൽ ഇവരൊരു കൾച്ചറലി വേറെ ഗ്രൂപ്പാണെന്ന് കാണിക്കാവുന്ന തരത്തിലുള്ള പ്രചരണങ്ങൾക്ക് ആക്കം കൂട്ടുന്ന പ്രവർത്തികൾ ചില മുസ്ലിം സംഘടനകൾ, റാഡിക്കൽ സംഘടനകൾ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതായത് കൂട്ടം കൂടി റോഡിൽ പിന്നെ നമസ്കാരം നടത്തുക, റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് മതപരമായ പ്രാർത്ഥനകൾ നിർവഹിക്കുക, ഇത്തരം കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും ഈ പറയുന്ന ഫാർ റൈറ്റ് വിങ് പാർട്ടികൾ ഉയർത്തുന്ന പൊളിറ്റിക്സ് അല്ലെങ്കിൽ അവരുടെ മുദ്രാവാക്യത്തിന് ശക്തി പകരുന്ന രീതിയിലുള്ള പ്രവർത്തനം ഈ ഭാഗത്ത് ഉള്ള പിന്നെ മതസംഘടനകൾ, അതായത് മൊത്തത്തിൽ മതവിശ്വാസികളല്ല, ചില മതസംഘടനകളുടെ നേതൃത്വത്തിൽ നമുക്ക് അവിടെ പോയി നിസ്കരിക്കാം എന്നൊക്കെ പറയുന്നത് പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് പ്രാർത്ഥനകൾ സംഘടിപ്പിക്കുക എന്നൊക്കെയുള്ള രീതിയിലേക്കൊരു കാര്യം നടന്നിട്ടുണ്ട്. അത് ഇതിന് ആക്കം കൂട്ടി എന്ന് വേണം പറയാൻ. അപ്പോൾ അതിന് സമാനമായിട്ടുള്ള രീതിയിൽ, അത് ഒരു പ്രതിഷേധമുള്ള രീതിയിൽ അല്ലെങ്കിൽ പോലും, നേരത്തെ അവിടെയെല്ലാം ഇന്ത്യൻ കമ്മ്യൂണിറ്റി വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, വളരെ കുറച്ച് ആളുകൾ, ചിലപ്പോൾ ഒരു ടൗണിലൊരു രണ്ടോ മൂന്നോ ഫാമിലി എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഈ പറയുന്നൊരു, നമുക്കറിയാം, ഈ ഒരു 2010-നോ ഒക്കെ ശേഷം ഇങ്ങനെ ഇത് ഭയങ്കരമായിട്ട് വർദ്ധിച്ചപ്പോൾ അവിടെ യഥാർത്ഥത്തിൽ കമ്മ്യൂണിറ്റികൾ രൂപപ്പെടാൻ തുടങ്ങി, ഇന്ത്യൻ കമ്മ്യൂണിറ്റികൾ രൂപപ്പെടാൻ തുടങ്ങി. അപ്പോൾ ഈ ഇന്ത്യൻ കമ്മ്യൂണിറ്റികൾ രൂപപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കൊരു സ്വഭാവം ഉണ്ടല്ലോ, ഈ മനുഷ്യന്റെ ഒരു ഗോത്രപരമായിട്ടുള്ള സ്വഭാവം, നമ്മുടെ ആളുകൾ കൂടി കഴിഞ്ഞാൽ അതിന്റെ ഒരു ശക്തി പ്രകടനം കാണിക്കുക എന്നുള്ള രീതി. ആ തരത്തിൽ ഒരു എന്താണ്, ആ ഒരു യൂണിറ്റിനെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കുന്നതിന് പകരം പല ഫെസ്റ്റിവൽസൊക്കെ അത്തരം രാജ്യങ്ങളിൽ ഈ പറയുന്ന റോഡുകളിൽ ബ്ലോക്ക് ചെയ്തുകൊണ്ട് ആഘോഷങ്ങൾ നടത്തുക, അല്ലെങ്കിൽ റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് പിന്നെ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഒരു പ്രത്യേക ഡെസിബിലിൽ കൂടുതൽ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് ഫെസ്റ്റിവലുകൾ നടത്തുക ഓപ്പൺ സ്പേസിൽ എന്നൊക്കെയുള്ള രീതികൾ നിയമപരമായി തന്നെ തടയപ്പെട്ട രാജ്യങ്ങളിൽ.